ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പാൽ കൊഴുക്കട്ട അല്ലെങ്കിൽ പിടി എന്ന് പറയും. അതിനു വേണ്ടി വെള്ളം തിളയ്ക്കുന്നുണ്ട്, വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇനി നമുക്ക് ഇടിയപ്പം അപ്പം ഉണ്ടാക്കുന്നതൊക്കെ അരിപ്പൊടി എടുക്കാം. പത്തിരിപ്പൊടി, പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന പൊടി വേണം എടുക്കാം. നമുക്കൊന്ന് ഇളക്കി ഈ മാവിനകത്ത് ഇച്ചിരി ജീരകമാണ് ചേർക്കുന്നത്. ചെറിയ ചൂട് മാറുമ്പോൾ നമുക്കൊന്ന് ചെറിയ ഉരുളകളാക്കി കുഴച്ചെടുക്കാം. നല്ല ചെറിയ ഉരുളകളാക്കി നമുക്ക് ഉരുട്ടി വയ്ക്കാം, കുഞ്ഞുരുളകളാക്കി. ബാക്കിയും അതേപോലെ നമുക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ ചെറിയ ഉരുളകളാക്കി, ചെറിയ കുഞ്ഞുരുളയുണ്ട്, ഇച്ചിരി വലിയ ഉരുളയായിട്ടൊക്കെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാലൊഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. തേങ്ങാപ്പാലെടുക്കണം. ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം. നമ്മൾ ഉരുളകളാക്കി വെച്ചിരുന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പഞ്ചസാര ഇട്ട് കൊടുക്കാം മധുരത്തിന്. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന അരിപ്പൊടി തേങ്ങാപ്പാലിൽ കലക്കിയത് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇത് വേവട്ടെ. ഇതിന് നമ്മളെല്ലാ ചേരുവയും ചേർത്ത് കഴിഞ്ഞു. ഇനി ഒന്നും ചേർക്കാനില്ല. ഞാൻ ഇതിനകത്ത് നമ്മൾ തേങ്ങാപ്പാൽ മാത്രമേ ചേർത്തിട്ടുള്ളൂ, വെള്ളത്തിലല്ല വേവിക്കുന്നത്. നമ്മൾ തേങ്ങാപ്പാലിലാണ് വേവിച്ചെടുക്കുന്നത്. വെള്ളം തേങ്ങാപ്പാൽ ലൂസായിട്ട് വേണമെന്നവർക്ക് അങ്ങനെ പറ്റിച്ചെടുക്കണ്ട, ഇതിപ്പോൾ ഇച്ചിരി പറ്റിച്ചെടുക്കാം. നമ്മൾ തയ്യാറാക്കുന്ന പാൽ കൊഴുക്കട്ട അല്ലെങ്കിൽ പിടി എന്ന് പറയും. അങ്ങനെ നമ്മുടെ പാൽ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. പിടി എന്ന് പറയും. അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള പാൽ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനും, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, ഒരു നാല് മണി പലഹാരമായും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഇത് വലിയ ചേരുവയൊന്നുമില്ല. നമ്മളിത് തയ്യാറാക്കുന്നത് തേങ്ങാപ്പാലിൽ മാത്രമാണ് തയ്യാറാക്കുന്നത്. ഇത് വെള്ളം ഒഴിക്കുന്നില്ല, അതുകൊണ്ട് അതിൻ്റെതായ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കൊച്ചു കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം, മുതിർന്നവർക്കും എല്ലാവർക്കും സോഫ്റ്റാണ് കഴിക്കാൻ. ഈ പാൽക്കൊഴുക്കട്ട നല്ലതാണ് കഴിക്കാൻ. നമ്മൾക്കിത് വെച്ച് ഗോതമ്പ് പൊടി വെച്ചും പാൽക്കൊഴുക്കട്ട ഉണ്ടാക്കാം. ഇതിനകത്ത് ശർക്കര അതിനകത്ത് ആഡ് ചെയ്യണ്ടേ. ഇതിനകത്ത് ഞാൻ ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത് മധുരത്തിന് പഞ്ചസാരയാണ്. പഞ്ചസാരയും മെയിനായിട്ട് ചെയ്തിരിക്കുന്നത് തേങ്ങാപ്പാലിലാണ്.
വലിയ ചേരുവയൊന്നുമില്ല ഈ പാൽ കൊഴുക്കട്ടയ്ക്ക്. പാൽ കൊഴുക്കട്ടയെന്നും പറയും, പിടിയെന്നും പറയും. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. നല്ലൊരു സോഫ്റ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്, അല്ലെങ്കിൽ നാല് മണിക്ക് നല്ല അടിപൊളി സോഫ്റ്റാണ്. കാണുമ്പോൾ തന്നെ അറിയാം ഒരു നല്ല ഒരു കുഴക്കട്ട എന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ. പണ്ട് നമ്മൾ വീടുകളിൽ ശർക്കര തേങ്ങയൊക്കെ വെച്ച് കൊഴുക്കട്ട ഉണ്ടാക്കത്തില്ലേ, ഇത് അതിവ്യത്യസ്തമായ ഒരു കൊഴുക്കട്ടയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. കഴിക്കാനൊക്കെ നല്ല സോഫ്റ്റാണ്. നല്ല ചെയ്തിരിക്കുന്നത് മധുരത്തിന് പഞ്ചസാരയാണ്. പഞ്ചസാരയും മെയിനായിട്ട് ചെയ്തിരിക്കുന്നത് തേങ്ങാപ്പാലിലാണ്. വലിയ ചേരുവയൊന്നുമില്ല ഈ പാൽ കൊഴുക്കട്ടയ്ക്ക്. പാൽ കൊഴുക്കട്ടയെന്നും പറയും, പിടിയെന്നും പറയും. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. നല്ലൊരു സോഫ്റ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്, അല്ലെങ്കിൽ നാല് മണിക്ക് നല്ല അടിപൊളി സോഫ്റ്റാണ്. കാണുമ്പോൾ തന്നെ അറിയാം ഒരു നല്ല ഒരു കുഴക്കട്ട എന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ. പണ്ട് നമ്മൾ വീടുകളിൽ ശർക്കര തേങ്ങയൊക്കെ വെച്ച് കൊഴുക്കട്ട ഉണ്ടാക്കത്തില്ലേ, ഇത് അതിവ്യത്യസ്തമായ ഒരു കൊഴുക്കട്ടയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. കഴിക്കാനൊക്കെ നല്ല സോഫ്റ്റാണ്, നല്ല ഇതാണ്, നല്ല ടേസ്റ്റിലാണ് കഴിക്കാൻ. കുട്ടികൾക്കായി ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും. നമുക്കൊരു വിരുന്നുകാരൊക്കെ വരുമ്പോഴും അവർക്കും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. നല്ല ഒരു ഇതാ, നല്ലൊരു ഐറ്റമാണ്. അങ്ങനെ നമ്മുടെ അരിപ്പൊടി വെച്ചുള്ള പാൽക്കൊഴുക്കട്ട അല്ലെങ്കിൽ പിടി എന്ന് പറയും. ഞാനിപ്പോൾ ഇത് ഈ വെള്ളം അധികം വറ്റിച്ചെടുത്തേക്കുന്നത്. വെള്ളം വേണ്ടുന്നവർക്ക് കുറച്ച് കട്ടി കുറച്ച് വെള്ളം എടുക്കാം. ഞാനിപ്പം കട്ടി കുറച്ചെടുത്തേക്കുന്നത്. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലോണം ഇഷ്ടപ്പെടും. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ്. കഴിക്കാനൊക്കെ സോഫ്റ്റാണ്. എല്ലാവരും വീട്ടിലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ കിട്ടും. പാൽ കൊഴുക്കട്ട അല്ലെങ്കിൽ പിടി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യും. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. പുതിയൊരു റെസിപ്പിയായിട്ട് നാളെ വരാം. എല്ലാ കൂട്ടുകാരും സേഫ്റ്റായിട്ടൊക്കെ ഇരിക്കുക. മഴയാണ്, എല്ലായിടും വെള്ളമൊക്കെയാണ്. എല്ലാവർക്കും ഇപ്പം അസുഖങ്ങളും കാര്യങ്ങളല്ലേ, എല്ലാവരും അധികം പുറത്തൊന്നും ഇറങ്ങാതിരിക്കുക. ഓക്കെ.